ഞാൻ റീൽസ് ചെയ്യാൻ വേണ്ടി വന്നേ കേട്ടോ. തൊപ്പി എടുത്ത് വെച്ചപ്പോ അച്ഛൻ പറയാ ഫിലോമിനയുടെ കൂട്ടം. അതെ അതെ, ഇങ്ങോട്ട് നോക്കൂ. അതേ കട്ടൊക്കെ ഉണ്ട്, കൊള്ളാല്ലേ? പോയി ഒരുങ്ങ്.
ഫിലോമിന ആണോ അല്ലയോ എന്ന് കമന്റിലൂടെ പറഞ്ഞായിരുന്നു.
നമ്മള് റീൽസ് ചെയ്യാൻ പോവാ ഇൻസ്റ്റയിലേക്ക്. അമ്മ ചാക്കിട്ട് അമ്മ ഡാൻസ് കളിക്കാന്ന് പറഞ്ഞു. പോയി ഒരുങ്ങ് അങ്ങോട്ട് ചെല്ല്.
അമ്മയ്ക്ക് അറിഞ്ഞൂടാ
അടുത്തത് പോയി ഒരുങ്ങ് അങ്ങോട്ട്.
എനിക്കറിഞ്ഞൂടാ.
എളുപ്പമുള്ളതാ, വാ.
ആദ്യം സ്റ്റെപ്പ് കാണട്ടെ, അത് കഴിഞ്ഞിട്ട് പോയി എങ്ങോന്ന് ആലോചിക്കാം.
അതെ, ആദ്യം സ്റ്റെപ്പ് കാണിയര്.
സ്റ്റെപ്പൊക്കെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
അത് കണ്ടിട്ട് കളിക്കാറിയണ്ടേ ചുമ്മാ.
ഞാൻ സ്റ്റെപ്പ് കാണിക്കട്ടെ ഇനി. സ്റ്റെപ്പ് കണ്ടു ചേച്ചിക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല. അമ്മ കളിച്ചു, അമ്മ കളിച്ച്. ദാ നോക്ക്. ചേച്ചി എങ്ങനുണ്ട്? ഭയങ്കര ഭയങ്കര.
വളരെ മനോഹരമായ അതിദാരുണമായ സംഭവങ്ങൾ.
ആചാരങ്ങൾ, അതിദാരുണമായ ആചാരങ്ങൾ.
വേഗം പോയി റെഡിയാവും, വേഗം പോയി റെഡിയാവും.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഞാൻ സമയം
കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അല്ല, വൈബ് വേണം അത്ര. വൈബ് ഇപ്പൊ സെറ്റാക്കി തരാം, ഓടിച്ചെല്ല്. ഇതിന്റെ അല്ല വേണ്ട.
ഒരു സാധാ ചുരിദാർ ഇട്ടാ പോരെ?
അമ്മ സാരി തന്നല്ലയോ? ചോദിക്കാൻ എന്തിരിക്കുന്നു, ചുരിദാറില്ലല്ലോ. ആ അപ്പൊ പോയി സാരി എടുക്ക്, ചെല്ല്.
അത് മാങ്ങപറിയും ചെളിക്കുത്ത്, അത് മാങ്ങപറിയും ചെളിക്കുത്ത്.
ചെളികുത്ത് മാങ്ങ പറി.
ഞങ്ങള് സലീം കുമാറിന്റെ ഈ സ്റ്റെപ്പ്.
നമുക്ക് അച്ഛൻ ഉണരുന്നതിന് മുമ്പേ കളിച്ചു തീർക്കണം.
കല്യാണി കല്യാണി അമ്മ മാങ്ങപറിയും ചെളിക്കുത്തും, നമ്മള് സലീം കുമാറിന്റെ ഈ സ്റ്റെപ്പും.
എന്തോ അതെ അത് തന്നെ. എന്നിട്ട് ധ്രുമുദ്ര, ധ്രുമുദ്ര. ഓക്കെ ചെല്ല്, വാവലടാ, ഒരുങ്ങിട്ട് ഓടി വാ, ഓടിച്ചെല്ല് ഓടിച്ചെല്ല്.
ഏതെങ്കിലും ഒരു ചുരിദാർ പോരെ?
ഏതേലും മതി. അപ്പൊ ഈ ഡാൻസിന്റെ ബ്ലൂപ്പേഴ്സ് ഒക്കെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാട്ടോ. എനിക്ക് അറിഞ്ഞൂടാ എന്തായി തീരുമെന്ന്. പിന്നെ നമ്മൾ സിമ്പിൾ, ഭയങ്കര ഹാർഡ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള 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 സ്റ്റെപ്പുകളൊക്കെ ആയിരിക്കും കൂടുതൽ. എന്തായാലും രണ്ടുപേരൂടെ ഒരുങ്ങാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അമ്മ പെട്ടെന്ന് ഒരുങ്ങി വരും കേട്ടോ. പക്ഷെ ശ്രീ ചേച്ചി ഇനി എപ്പോ ഒരുങ്ങി വരുമെന്ന് എനിക്കറിയത്തില്ല. കഥവിന് തട്ടാൻ തുടങ്ങണോ? ചേച്ചി അവസാനം ഇറങ്ങി വരുമെന്ന്. പക്ഷെ ചേച്ചി ആദ്യം ഇറങ്ങി വന്ന്. എടേ, ഞാൻ മാത്രം വീട്ടിലിടുന്ന ഡ്രസ്സ് ഇവരെല്ലാം ദാ ഒരുങ്ങി. നോക്കിയേ, ഞാൻ അറിഞ്ഞ റോസ് ബ്ലൗസ് എടുത്തിട്ടോണ്ട് വരുമെന്ന്.
അത് ഇതിന്റെ കളറുണ്ടല്ലേ?
എവിടെ ഉണ്ട്? മാറ്റിക്കൊണ്ട് വാ. ഇന്നലെ ഇവിടുത്തെ
എനിക്ക് ചെറിയ സ്റ്റെപ്പൊന്നും എനിക്ക് പറ്റത്തില്ല.
വലിയ സ്റ്റെപ്പ് വേണം. തൊപ്പിയും കൂടെ വെച്ചോ, പൂർത്തിയായി.
അതെ, ദൈവം.
കിലുക്ക സിനിമയിലെ രേവതി വന്നിറങ്ങുന്ന പോലെ ഉണ്ട്. കേട്ടപ്പോ അമ്മയുടെ പനിയൊക്കെ വേഗം മാറട്ടെന്നും പറഞ്ഞ് എല്ലാരും മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവിടെ അമ്മ ഡാൻസ് കളിക്കാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. കൂടി വരി ഊട്ടിയിലേക്ക് ആണോ അമ്മേ? അമ്മ പറ അമ്മേ. ഈ മാച്ചിങ്ങിന് ഒരു തൊപ്പി കൂടെ എടുത്ത് തല വെച്ചിട്ടുണ്ട്, നോക്കിയേ.
അതെ, മാച്ചിങ്
തൊപ്പിയുടെ ആവശ്യം ഞാനാ. ആഹാ, എന്നെ നോക്കിയാ.
കൊള്ളാവാ? അടിപൊളി.
അപ്പൊ നമുക്ക് വാ പോവാ.
ചെളിക്കൊത്ത് മാങ്ങ പറി.
ആ സ്റ്റെപ്പ് കളിക്ക്.
ഇപ്പൊ മാങ്ങ കണ്ടോ?
വേണോ? വേണ്ട, ഇട്ടോ. സൗന്ദര്യം ഇച്ചിരി കുറഞ്ഞിരിക്കുന്നു.
എന്തിന്?
Come on. വാ.
Come on, Mahesh, come on.
മിറ്റത്താ കേട്ടോ, ഇത് വെറുതെ കാണിക്കുക. അങ്ങോട്ട് റൈറ്റിലോട്ട്. Ready, 1 2 3 start.
ഇങ്ങനെ.
അമ്മ ആദ്യം അങ്ങോട്ട്. അങ്ങോട്ട് എടുക്കത്തില്ല.
എടുക്കല്ലേ, എടുക്കല്ലേ.
ആ ആ
എനിക്ക്
അന്നത്തെ
ഇല്ല, അങ്ങോട്ട് കാലിതാ.
കാണിക്കാറില്ല.
ഒന്ന്, ആ രണ്ട്, അങ്ങനെ.
കാലുടക്കി വീഴാതിരുന്നാ മതി.
ഓക്കെ, സ്പീഡ് വേണ്ട, ഞങ്ങളുടെ കൂടെ മതി. ആ
അമ്മ ഭയങ്കര സ്പീഡാണ്.
അയ്യോ, ഇന്നമ്മയുടെ കാലൊടിയും. അച്ഛനെന്നെ ഇറക്കി വിട്ടു.
ഞാനങ്ങനെ തടവി തരൂല. ഇത്രയും കിടന്ന് ചാടിയിട്ട്.
ഇങ്ങോട്ട് വാ ചേച്ചി, ഇങ്ങോട്ട് വാ. ആദ്യം ആദ്യം ആദ്യം. ആ ഒന്നൂടെ റെഡി. വാ, ദാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. റെഡി, ഇങ്ങോട്ട്.
ഏത് കാലം ആദ്യം?
റെഡി 1 2, അങ്ങോട്ട്. Ready 1 2 3 start.
ഞാൻ പറഞ്ഞില്ലേ ഇവള് കളിക്കും, ഞാൻ പറഞ്ഞില്ലേ ഇവള് കളിക്കും.
ഓക്കെ, തലയും കുലുക്കി കളിക്കണേ. ചേട്ടാ നിർത്ത്. ഏട്ടാ സ്റ്റാർട്ട് പറയുമ്പോഴേ ഞങ്ങൾ കളിച്ചു തുടങ്ങും. കാല് പൊക്കിക്കോണം. ആ അമ്മയുടെ തൊപ്പി എന്തി?
അയ്യോ തൊപ്പി വേണ്ടടേ, അത് ബോറാ.
അയ്യോ, തൊപ്പിയൊന്നും വേണ്ട.
ആദ്യം ആദ്യം ആദ്യത്തെ അത് വേണം.
ഷോ.
ആ ഓക്കെ, ആ ഓക്കെ റെഡി.
തൊപ്പി ഊരി പോവും.
ഇല്ല, അത് കുഴപ്പമില്ല, പോയിക്കോട്ടെ.
റെഡി.
അല്ല, എങ്ങോട്ടും മറ്റും നിന്നെ നോക്കുന്നതല്ലേ.
കൈ പൊക്കങ്ങോട്ട്.
ആദ്യം കിടക്കാൻ പറഞ്ഞു, പിന്നെ മുതുക്കി തറയിട്ടു.
ഇനി എന്തോ സ്റ്റെപ്പ്?
ഇത് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ.
അത്ര കുനിയുണ്ടായിരുന്നോ? ഒന്നൂടെ. ഉള്ള ഷോൾഡറിൽ എന്റെ വെയിറ്റ് കൊടുത്തേക്കുവാ. ഞാനൊരു മാതിരി കൂനിയെ പോലായി.
എടേ, അത്
തൊട്ടാ മതി, തൊട്ടാ മതി.
ഞാനല്ലേ പിടിയെന്നും പറഞ്ഞ് പിടിച്ചു വെച്ചത്.
എന്നാ പിടി. ഓക്കെ, ഒന്നുകൂടെ ഇട്ടോ.
ഒന്ന് കാണിച്ചേ.
പുലരിക്കിണ്ണം പൊന്നിൽ മുക്കിയത്. വാ അങ്ങോട്ടെ.
ആ അത്രയും
അമ്മ മുക്കണ്ട.
ഇത് എന്നെ കൂടെ തട്ടിയിടും.
പൊക്കണോ ഇല്ലേ?
രണ്ട് ചെരുവം കയ്യിലുണ്ട്. ഇങ്ങനെയാണോ ചെരുവം പിടിക്കുന്നത്? സോറി, ഇതിങ്ങനെ. ദീപം സന്ധ്യാദീപം. ആ ലാ ലാ ലാ. അടക്കി ആ കൈ ഇങ്ങനെ ഒന്ന്. ആ അത്രേ ഉള്ളൂ. എന്നിട്ട് ഒരു കാലം മുന്നോട്ട് വെക്ക്. ലാ, ലാ, ലാ. ഉം. ലാ, ലാ, ലാ. ഉം.
ഒന്നുകൂടെ.
ഓക്കെ, അമ്മ ഇങ്ങനെ നിന്നോ. ആ എന്നിട്ട്
ഞങ്ങൾ രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്നിട്ട് നടുക്കോട്ടങ്ങ് കയറട്ടാ.
അമ്മ നടുക്ക് തന്നെ നിന്നു. അമ്മ അനങ്ങണ്ട, അങ്ങനെ പിടിച്ചോണ്ടേ.
അതെ, ഞാള് ഫ്രണ്ടിലോട്ട് കയറി.
ദീപം സന്ധ്യാദീപ. തൊപ്പി വേണോ? തൊപ്പി വേണോ? അമ്മയ്ക്ക് തൊപ്പി വേണം. അങ്ങനെ ഇരിക്കുന്നവർക്ക് തൊപ്പി വേണോ?
ഇയാളിങ്ങനെ കളിച്ച് ഫ്രണ്ടിലോട്ട് കയറി, ഞാൻ അമ്മയുടെ പുറകിലോട്ട് കയറാം.
ഞാൻ കൈവച്ചോണ്ടിരിക്കുക, ഞങ്ങൾ കളിക്കും.
ഇങ്ങനെ രണ്ട് കട്ട വെച്ച് കൊടുക്കായിരുന്നു, രണ്ട് കട്ട വെച്ച് കൊടുക്കായിരുന്നു.
എന്താ
ആ ലല്ല.
സുരേഷ്
കാലൂടാ നിനക്ക്.
വേണ്ട, അത് നിങ്ങൾ കളി.
ആ അതാ നല്ലതാ.
എന്ത് ചെയ്യാനാ? കൊള്ളാത്തില്ലെങ്കിൽ കടിച്ച് കളയണേ.
അതെ, അതല്ല, പാട്ടിട്ടപ്പോ അമ്മ കളിച്ചോണ്ടിരിക്കും.
ഒന്നൂടെ തല തല അമ്മയെ നോക്കരുത്. ചേച്ചി അമ്മയെ നോക്കി. ഒന്നുകൂടെ എടുക്ക്.
എനിക്ക് വയ്യ.
ഓക്കെ, ഇങ്ങോട്ട് ഇരിക്കാം. ഓക്കെ, കൈ മാറ്റുന്നില്ല.
എങ്ങോട്ടാ ആദ്യം
കൈ അങ്ങനെ തന്നെ വെച്ചേക്കുവാ. ഇനി അങ്ങോട്ട് ആദ്യം.
ഇങ്ങോട്ട് ആ.
ഓക്കെ,
ഇനി ഇങ്ങോട്ടാ.
ആദ്യം അങ്ങോട്ട്.
എന്റെ അടുത്തോട്ട് ഇറങ്ങാം.
കാല് ഇങ്ങോട്ട്. ആ.
ആ ഓക്കെ. താനേ താനാനേ താനാനേ. പണ്ട് മറ്റേ ഒപ്പനപ്പാട്ടല്ലല്ലോ, എന്തോ മാർഗം കളിയോ തിരുവാതിര.
തിരുവാതിര.
ആ കണ്ടു നോക്കാം.
ദേ, ഇത് മതിയാടെ.
ആ അടുക്കേക്ക് അടുക്കേക്ക്. നമ്മൾ കുറച്ച് മുന്നോട്ട് നിന്നേരെ. അമ്മച്ചി ബാക്ക് ചെയ്യുന്നോട്ടാ. ഓക്കെ.
Ready, 1 2 3 start.
അത് പറ.
വീട്ടിൽ നിന്ന് സോപ്പിട്ട് ഇറങ്ങിയതാട്ടാ, ഇപ്പൊ അവൾ കളിയാക്കുന്നു.
അടുത്തത് അടുത്തത്.
ഇത്രയും ഒപ്പിച്ചായിരുന്നില്ലേ?
ആ ആ, ബാ. അടുത്തത്. ഈ കൊച്ചിനോട് ഞാനൊരു സ്റ്റെപ്പ് പറഞ്ഞു, ഇങ്ങനെ ഇടിക്കുന്ന മൊത്തം എന്താ?
ഇച്ചിരി ദൂരത്ത് നിന്ന്.
അടുത്ത.
നിന്റെ കാല് മടങ്ങുന്നില്ലല്ലോ.
നാ, എടുക്ക്.
കല്യാണി.
അത് നമ്മള് കളിച്ച്. കളി കളി.
അവളെ കാണിക്കാൻ നോക്ക്.
ആ ആ അത് മതിയല്ലോ. കാവടി മുരുക കാവടി.
തിന്നിനത്താനോ.
ആ, വാ, നാ. അതിന്റെ കഷ്ണം കാണിച്ചേ. ഈ രണ്ട് കൈ പിടി. അടി അടി. ആ അത്രേ ഉള്ളു. ആദ്യം ഇങ്ങോട്ട്, ആദ്യം ഇങ്ങോട്ട്. 1 2 3 4. 1 2 3 4.
ആ, വേഗം ഇട്, വേഗം ഇട്.
1 2 3 4. ആ ഇട്ടോ.
കഴിക്കറ.
പാട്ടിട്ടോ പാട്ടിട്ടോ. മുന്നോട്ട് നിന്നോ, ഇച്ചിരി വെയില് ചേച്ചിക്ക്.
കുളമാവും എന്റെ കേട്ടാ.
ആയിരുന്നോ? ദേഹം അനക്കാനല്ല പറഞ്ഞേ, കൈ അങ്ങോട്ട് അനക്കാൻ. 1 2.
2 3 1 2 3 4.
ആ അങ്ങനെ തന്നെ. ആ 1 2 3 4.
അത് ചരിയുമ്പോ എനിക്കിതാവും.
1 2. അത് സാരമില്ല, വാ അങ്ങോട്ട്. ഒത്തിരി അടിക്കണ്ട, ഉളുക്കും. വാ, ഒത്തിരി കളിച്ച് ഉളുക്കണ്ട. ഓക്കെ പിടി.
ആ, ആ, മറന്നു.
സീച്ചേട്ടാ എന്നാ പിടി.
തീർന്നാ?
അത് വെട്ടം കറക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല. നന്നായിട്ട് ഒരിടത്ത് നിർത്ത്.
തീർന്നാ? പറഞ്ഞുകൂടാ.
അമ്മ അങ്ങനെ നോക്കി ഇതാക്കുമ്പോ അമ്മ കളിയാക്കുന്ന കിട്ടി നമ്മള്. ഓക്കെ, വെട്ടം കിട്ടുന്നുണ്ടാ? ആ തിരിഞ്ഞു നിന്നു. ഓക്കെ, ഓക്കെ ആണോ? ആ, ഇച്ചിരി ഇങ്ങോട്ട് ചരിഞ്ഞേക്ക്.
ഇവിടെ പൗഡർ ഇതായിട്ടിരിക്കുന്നു.
ആ.
ആ.
അവിടെ ചാരി ഇത്തിരി ഷോയിൽ നിന്നു ഒരു കൈയൊക്കെ താഴോട്ട്.
ആ, കൈ ഇങ്ങനെ പിടിച്ചോ.
ആ.
ആ, അങ്ങനെ. ആ, അത് മതി, അത് മതി. ഓക്കെ, സെറ്റ്. ആ, ഇട്ടോ.
ഏറ്റി.
ആ, മാതാശ്രീക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു പുറത്തെടുക്കാൻ.
ആരോ
നിക്ക് നിക്ക്, ഹലോ. രണ്ടാമത് സാരിയൊക്കെ മാറി അടുത്ത ഡാൻസിന് തയ്യാറെടുത്തിരിക്കുക. അമ്മ, ഡാൻസ് എന്തുകൊണ്ടാ ശോഭിച്ചത്? ഒന്നുകൂടെ പറഞ്ഞേ, ഒന്ന് പറ.
തൊപ്പിയൊക്കെ ഒരുപോലെ ഉള്ളത്, സാരി ബ്ലൗസും എല്ലാം. എന്തൊരു കളറ്?
ആ, റോസ്.
മറന്നുപോയി.
ആ, എല്ലാം മാച്ചിങ് ആയോണ്ടാന്ന്.
റോസ് അല്ലല്ലോ.
എടേ, ആദ്യം റോസ് ബ്ലൗസ്, പിന്നെ ഓറഞ്ച് സാരി,
മഞ്ഞ സാരി, മഞ്ഞ സാരി.
ആ, മഞ്ഞ സാരി.
സൂപ്പർ.
എന്നിട്ടോ?
ചേച്ചി അമ്മയുടെ കൂടെ ഇനിയും വീഡിയോ ചെയ്യണേന്ന്, ഡാൻസ് കളിക്കാൻ.
ആ, ഒരു ഒരേ കളർ ഡ്രസ്സ് എടുത്തിട്ടെ. ചേച്ചി മാറിയില്ല, ഞാനും അമ്മയും മാറി. അമ്മയാണെങ്കിൽ ഞങ്ങൾ പറയേണ്ട താമസം അല്ലേ ചേച്ചി?
അതെ, അമ്മ രണ്ടും മൂന്നും സാരിയൊക്കെ മാറി മാറി കൊടുത്താ നോക്കിയത്.
ഡ്രസ്സൊക്കെ മാറി വന്ന് നിൽക്കുന്നു. അമ്മ കമന്റ് ഫുള്ളിരുന്ന് വായിച്ചിട്ട് എല്ലാരും നല്ലത് പറഞ്ഞ, എല്ലാരും നല്ലത് പറഞ്ഞപ്പോഴത്തേനും അമ്മ പോയി സാരിയൊക്കെ മാറി അടിപൊളിയായിട്ട് വന്ന്.
എന്താ വെച്ചാ
ഇനി ഞങ്ങൾ അടുത്ത ഡാൻസ് പോയി സെറ്റ് ചെയ്യട്ടെ. കൈ ഇങ്ങനെ പിടി, ചെവിയുടെ അടുത്ത്. ആ, ഇങ്ങനെ. ഓക്കെ. കുളിർ കാറ്റായി.
കുളിർക്കാറ്റ.
കുണ്ടി കുളിക്കാനല്ല ഞാൻ പറഞ്ഞു, കുളിർ കാറ്റായി.
കുളിർക്കാറ്റ.
ഓക്കെ അമ്മ, അടിയിലോട്ട് കുലുങ്ങണ്ട, ഇവിടെ മാത്രം.
ആ, കുളിർക്കാറ്റ.
കുളിർ കാറ്റായി. ആ, ഇങ്ങനല്ല, ഇങ്ങനെ.
ഡാൻസിന്റെ കൈ ഇങ്ങനെ.
ഇങ്ങനല്ല. അമ്മ ഫുള്ള് കൈ നൂത്തേ, അമ്മ ഫുള്ള് കൈ നൂത്തേ.
എന്താ ഒന്ന് ഹിറ്റായപ്പോഴത്തേക്ക്
ഇത്രയും
ആ, എന്നിട്ട് ഇങ്ങനെ പിടിച്ചേ,
അഹങ്കാരം വെച്ച് കേട്ടാ.
അഹങ്കാരമല്ല, നേരത്തെ.
ഇച്ചിരി ലൂസാക്കി മതി. ആ, ഇങ്ങനെ നിക്കണം. ആ, ഇങ്ങനെ വെച്ചോ.
ആ.
കൈ മടങ്ങുന്നെന്തിന്? ആ ആ, ഓക്കെ. ആ, കുളിർ കാറ്റായി.
ആ.
ആ, ഓക്കെ.
കുളിർക്കാറ്റായി.
കരിനിഴലായി. ആ, മണമായി ഒഴുകി വരാം.
അയ്യോ, കുളിർക്കാറ്റായി കരിനീരല
കരിനിഴല മണമായി ഒഴുകി വരാം.
മണമായി ഒഴുകി വരാ.
ആ, അത്രേ ഉള്ളൂ. വാ, സെറ്റ്. അമ്മ കാണിക്കോന്നേ കുളിർക്കാറ്റ്.
ഇപ്പൊ ഇത് പോയി.
എനിക്ക് വയ്യ. ആ, കിട്. ആ, കുളിർക്കാറ്റായി.
ആ, എങ്ങനെ എങ്ങനെ മതിയല്ലാണ്.
ആ, പക്ഷെ ഒരിച്ചിരി ഫാഷൻ വേണം, ഒരു ഫാഷനില്.
ആ, മതി. അമ്മ എൻജോയ്. അമ്മ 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 അങ്ങനെ തന്നെ പിടിക്കണമെന്നൊന്നുമില്ല. അമ്മ ഇച്ചിരി എൻജോയ് ചെയ്ത് കൈ ഇങ്ങനെ പിടിച്ചേ.
ആ, ദാ ഇങ്ങനെ ഫാഷനിൽ അമ്മയുടെ ഇഷ്ടത്തിന്.
ആ, കുളിർക്കാറ്റായി. ആ, പറഞ്ഞോണേ. ആ
നീ ചിരിക്കണ്ട, ഞാൻ ഇങ്ങനെ കാണിച്ചതാ കിട്ടിയത്.
ആ, ഓക്കെ, നിക്ക്. ഒന്ന് ഹിറ്റാവുകയും ചെയ്തു. ദൈവമേ, ഡിമാൻഡ് നമ്മൾ കാണണമല്ലോ. ആ, കാണിക്ക് ഇങ്ങോട്ട്. റെഡി, വൺ.
അല്ല, കളിയാക്കുന്നു.
ആ, ഉണ്ടോ? ഇടിച്ചാ ശരിയാക്കും അമ്മയെ കളിയാക്കിയ. ആ, ഇവിടെ മെയിൻ റോളാണ്.
ആ.
ആ,
ഞങ്ങളുടെ നാടകത്തിന്റെ പ്രധാന
ദൈവമേ എന്ന് ചിരിച്ചിരിച്ച്. ആ, ready, 1 2, ready, 1 2 3 start. എന്തായാലും നിക്കുവാ. അല്ല അല്ല, കുളിർക്കാറ്റായി നിക്കുവാ. മണ്ട എന്റെ ദൈവം! Ready, one, two, ready, one, two. സന്തോഷിച്ച് അമ്മ കൈയിട്ട് എന്തേലും കാണിച്ചാൽ മതി, വട്ട് കാണിക്കാനല്ല പറഞ്ഞത്. കുളിർക്കാറ്റ. ആ, ഓക്കെ ഓക്കെ. ആ, അങ്ങനെ തന്നെ. കുളിർക്കാറ്റ എന്ന് പറയണേ. Ready, one, two, three,
കുളിർക്കാറ്റ.
2, 3, 4. ആ.
ഓക്കെ, എടുക്കുകയാണ്. Ready, one, two, three, start.
ഇനി അടുത്ത വാ.
ബാ, ഇനി അടുത്ത ചേച്ചിക്ക് ട്യൂഷൻ പിള്ളേർ വരാൻ തുടങ്ങി. അമ്മ ടാറ്റാ, ടാറ്റാ ബാബ, see you, Tata.
അമ്മയുടെ ഡാൻസ്.